നമസ്കാരം. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരിഹാസവുമായി സിപിഎം നേതാവ് ഡോക്ടർ പി സരിൻ. കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നാണ് സരിന്റെ പരിഹാസം. ഒട്ടേറെ പീഡനക്കേസിൽ ആരോപണ വിധേയനായ, ഒടുവിൽ കഴിഞ്ഞയാഴ്ച ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ജനതാദൾ നേതാവും മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ കൊച്ചുമകൻ പ്രജ്വൽ രേവണ്ണയുമായിട്ടാണ് രാഹുലിനെ സരിൻ താരതമ്യം ചെയ്തിരിക്കുന്നത്. കൊണ്ടു നടന്നത് നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ സതീശ എന്നും സരിൻ വിമർശനമുന്നയിച്ചു. രാഹുലിനെതിരായി ഇനിയും തെളിവുകൾ പുറത്തുവരും. നേതാക്കൾക്ക് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ വിഡ്ഢികളാവുകയാണ്. ഇതിനു പുറമെ കുറെ ചോദ്യങ്ങളും സരിൻ ഉയർത്തി. ഷാഫിക്ക് നേരത്തെ രാഹുലിനെ പറ്റി പരാതി ലഭിച്ചിരുന്നില്ലേ? രാഹുൽ അധ്യക്ഷനായിരിക്കെ ഷാഫിക്ക് എത്ര സ്ത്രീകളുടെ പരാതി കിട്ടി? കോൺഗ്രസ് തെമ്മാടിക്കൂട്ടമായി മാറി. രാഹുലിനെ പാലക്കാട്ടെ ജനങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ചതും ഷാഫിയും സതീശനും ചേർന്നാണെന്ന് സരിൻ പറഞ്ഞു. ശബ്ദമില്ലാത്ത കോൺഗ്രസുകാർക്ക് വേണ്ടിയാണ് ഞാൻ ശബ്ദിച്ചത്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ നേതാക്കൾക്ക് വേണ്ടി വിഡ്ഢികളാകുന്നു. ഒരാൾ രാജിവെച്ചാൽ കോൺഗ്രസ് പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് കരുതേണ്ടെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഞാൻ പലപ്പോഴും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഒരു സന്ദേശമായിരുന്നു അത്. ഇന്ന് എനിക്ക് ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുടെ ഫോൺ വിളികൾ വന്നപ്പോൾ കുറെ പേര് മൗനമായിരുന്നു. അറ്റത്ത് ഒരാളിൽ നിന്നും ചീത്ത പറഞ്ഞില്ല കേട്ടോ. പണ്ട് ഭയങ്കര ചീത്തവിളിയായിരുന്നു, പാർട്ടിയെ ചതിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. ഇന്ന് അവർക്ക് തോന്നുന്നത് പാർട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ബലിയാടായ ഒരു മനുഷ്യനാണ് ഞാനെന്നാണെന്നും സരിൻ പറഞ്ഞു. അതേസമയം ആ തെമ്മാടി പാർട്ടിയിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കുമെന്നും കേരള സമൂഹമാണ് ഇത് വിലയിരുത്തേണ്ടതെന്നുമായിരുന്നു സരിൻ ഇന്നലെ പറഞ്ഞത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സരിൻ കോൺഗ്രസ് വിടുന്നത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് പി സരിൻ പാർട്ടിയുമായി ഇടഞ്ഞത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നാലെ സരിൻ പരസ്യമായി തന്നെ രംഗത്തെത്തിയിരുന്നു. പാലക്കാട് സ്ഥാനാർത്ഥിത്വത്തിൽ സാധ്യത കൽപ്പിക്കപ്പെട്ട വ്യക്തികളിൽ ഒരാൾ കൂടിയായിരുന്നു സരിൻ. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ പോസ്റ്റുമായി ഡോക്ടർ സൗമ്യ സരിനും രംഗത്ത് വന്നിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു ഡോക്ടർ സരിൻ. ഒരു ചോദ്യവുമായിട്ടാണ് സൗമ്യ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുന്നതും ഒരു ഭാഗ്യമാണ് അല്ലേ എന്ന ചോദ്യമാണ് സൗമ്യ ഉന്നയിച്ചിരിക്കുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേര് കമന്റുകളുമായി എത്തി. തീർച്ചയായിട്ടും ഈ ദിവസം ഈ ചിരി ചിരിച്ചില്ലെങ്കിൽ പിന്നെ എന്ന് ചിരിക്കാനാണെന്നും, രാഹുൽ ഒരു വ്യക്തിയാണ്, പുണ്യാളനല്ല, പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം, തരം താഴ്ത്തണം, അതിൽ സംശയമില്ല, പാലക്കാടിന് തെറ്റൊന്നും പറ്റിയിട്ടില്ല, അതാലോചിച്ച് നിങ്ങൾ സന്തോഷിക്കേണ്ട. അതേ കോഴിക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും മനുഷ്യക്കൂട്ടത്തിലെത്തിയതിന്റെ നിറഞ്ഞ ചിരി, സരിൻ നിങ്ങളായിരുന്നു ഏറ്റവും നല്ല ശരി എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള കമന്റുകളും പോസ്റ്റിന് താഴെയുണ്ട്. ആദ്യം കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന സരിൻ പിന്നീട് പാർട്ടി മാറുകയായിരുന്നു. അതിനിടെ rahul mamkootathil MLA പൊതുപരിപാടിയിൽ നിന്നും പാലക്കാട് നഗരസഭ മാറ്റി. പാലക്കാട് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നും രാഹുൽ വിട്ടുനിൽക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ കത്ത് നൽകി. രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നതിനാലും പ്രതിഷേധം കണക്കിലെടുത്തുമാണ് നഗരസഭയുടെ തീരുമാനം. നഗരസഭയുടെ നാളത്തെ പരിപാടിയിൽ മുഖ്യ അതിഥിയായിരുന്നു rahul mamkootathil. rahul mamkootathil MLA മണ്ഡലത്തിൽ കാലുകുത്തിക്കാൻ സമ്മതിക്കില്ലെന്ന് BJP Palakkad city ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ വ്യക്തമാക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ പുറത്തു വരുന്നതിന് പിന്നാലെയാണ് പ്രശാന്ത് ശിവൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ച് രംഗത്തെത്തിയത്. പാലക്കാട് മണ്ഡലത്തിലെ സ്ത്രീകളുടെ സുരക്ഷ മുൻനിർത്തി കാട്ടുകോഴി MLA ഇനി പാലക്കാട് കാലുകുത്തിക്കാൻ പാലക്കാട് ജനത അനുവദിക്കരുത് എന്നും ഈ നാട്ടിലെ അമ്മമാരുടെയും സഹോദരിമാരുടെയും മാനം കാക്കാൻ BJPക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.